അസ്സലാമു അലൈക്കും. നിങ്ങളിങ്ങനെ മനസ്സാക്ഷിയില്ലാതെ സംസാരിക്കരുത് കേട്ടോ. നിങ്ങളെ സംസാരം കേട്ടാ തോന്നും എൻ്റെ മോൻ മാത്രമാണ് തെറ്റുകാരനെന്ന്. ആദ്യം തന്നെ ഇവളൊന്ന് എതിർത്ത് അവനോട് സംസാരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാ സംസാരിക്കുന്നത്? മകൻ വൃത്തികേട് ചെയ്തിട്ടും അതിനെ ന്യായീകരിച്ച് സംസാരിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളൊരു പെണ്ണല്ലേ? അതുവരെ മിണ്ടാതെ നിന്ന ആദി അവർക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ജിനുവിനോടുള്ള നിങ്ങളെ മകൻ്റെ മോശമായ സ്വഭാവം നേരിട്ട് കണ്ടവനാണ് ഞാൻ. അന്ന് ഞാനവന് താക്കീത് കൊടുത്തതാണ്. ഇവിടെ എവിടെയോ ജിനു കുറ്റക്കാരിയാവുന്നത് എതിർക്കേണ്ടിടത്തെല്ലാം അവൾ എതിർത്ത് നിന്നിട്ടുണ്ട്. എന്നിട്ടും അവൻ്റെ കാമക്കണ്ണുകളുമായി അവളുടെ പിറകെ വന്ന കശ്മലനല്ലേ? ഇവനെപ്പറ്റി വേണമെങ്കിൽ ഷാനുവിനോട് എല്ലാം തുറന്നു പറയായിരുന്നു. പക്ഷേ അവളത് ചെയ്യാത്തതേ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ടാണ്. വൈകിട്ടില്ല, ഇപ്പോൾ തന്നെ ഷാനുവിനെ എല്ലാം അറിയിക്കാം. പക്ഷേ പിന്നീട് വരുന്നത് എന്ത് തന്നെ ആയാലും ഉമ്മയും മോനും നേരിടേണ്ടി വരുമെന്ന് മാത്രം. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഷാനുവിനോട് എല്ലാം തുറന്നു പറയാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. വേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഒരു ഉമ്മയായി എനിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ പറഞ്ഞു പോയതാ. എന്നാലേ മകനെ വിളിച്ചു കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അല്ലെങ്കിൽ ഇനി നിങ്ങളെ സ്ഥാനം ഈ പടിക്ക് പുറത്താവും. ഉമ്മ അവനെ പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ബാത്റൂമിൽ ഒരു ചെയറിട്ട് അവനെ ഇരുത്തി അവൻ്റെ തലയിലൂടെ വെള്ളം കോരി ഒഴിക്കാൻ തുടങ്ങി. വെള്ളം കോരി ഒഴിക്കുമ്പോൾ ആ ഉമ്മ ഉമ്മാൻ്റേതായ രീതിയിൽ അവനോട് ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവന് കേട്ട ഭാവമില്ല. ഉപദേശം കഴിഞ്ഞെങ്കിലേ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കുമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്. തല തുടക്കണ്ടേ? നോക്കി നിൽക്കാതെ തുടച്ചു തരി, എനിക്ക് വിശന്നിട്ട് വയ്യ. തല തുടച്ചു കൊടുത്ത ശേഷം അവന് മാറാനുള്ള ഡ്രസ്സ് ബാത്റൂമിലേക്ക് കൊണ്ടു കൊടുത്തു. അവൻ ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും ഉമ്മ അവന് കഴിക്കാനുള്ളതെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. ഇതാർക്കാ? മാമൻ്റെ ചോദ്യം കേട്ട് ഉമ്മ ഒന്ന് പതറി. അവന് നന്നായി വിശക്കുന്നെന്ന് പറഞ്ഞു. ഭക്ഷണം കൊടുക്കാൻ വരട്ടെ, ആദ്യം ഞാൻ പറഞ്ഞതിന് ഒരു തീരുമാനം ഉണ്ടാക്ക്. അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് നിങ്ങൾ പറഞ്ഞാൽ മതിയോ? അവൻ പറയട്ടെ. അതും ജിനുവിൻ്റെ മുഖത്ത് നോക്കി തന്നെ അവൻ പറയണം. എൻ്റെ ഭാഗത്തു നിന്നും ഇനി മോശമായ പെരുമാറ്റം ഉണ്ടാവില്ലെന്നും ചെയ്തു പോയതിനെല്ലാം മാപ്പ് പറയണം. അത് കഴിഞ്ഞ് മതി തീറ്റയും കുടിയുമൊക്കെ. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഷാഹി മാമൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇയാൾ കാരണം മനുഷ്യന് സമാധാനമില്ലല്ലോ. ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണമെങ്കിലിപ്പോൾ അയാളെ സമ്മതം വേണ്ടിവരും. നാശം. അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ നീ ഇവിടെ താഴ്ന്നു കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ അറിയാലോ, ഭക്ഷണം മാത്രമല്ല കിടക്കാനുള്ള ഇടം പോലും നമുക്ക് നഷ്ടമായെന്ന് വരും. റൂമിലേക്ക് പോയി സ്വകാര്യം പോലെ ആയിരുന്നു ഉമ്മ അവനോട് പറഞ്ഞത്. ഞാനിപ്പോൾ എന്താ വേണ്ടത്?
ഇനി നിന്റെ ഭാഗത്ത് നിന്നും തെറ്റായിട്ടൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് അവളോട് സോറി പറഞ്ഞേക്ക്. അതോടെ ഈ പ്രശ്നം കഴിയൂടാ ഷാഹി. അല്ലെങ്കിലേ അവരെല്ലാം ഷാനുവിനോട് പറയും. പിന്നെ ഇവിടെ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് ഞാൻ നിന്നോട് പറയണ്ടല്ലോ. ഞാനെന്തിനാ മാപ്പ് പറയുന്നത്? പിന്നെ നീ ചെയ്ത പ്രവൃത്തിക്ക് നിന്നെ അവർ അഭിനന്ദിക്കണോ? നിന്നോട് ആരാ അവളെ പിന്നാലെ മണപ്പിച്ചു പോകാൻ പറഞ്ഞത്? എന്നിട്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? അന്ന് പെണ്ണ് കാണാൻ പോയെന്ന് തന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞില്ലേ അവളെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന്. ഷാനു അവളെ ഇഷ്ടപ്പെടുന്നതിന് മുമ്പേ ഞാനാണ് അവളെ ഇഷ്ടപ്പെട്ടത്. അത് ഞാൻ ഉമ്മാനോട് തുറന്നു പറഞ്ഞതല്ലേ. ഷാഹി! ഉമ്മ ദേഷ്യത്തോടെ അവനെ അടിക്കാനെന്നോണം കൈ ഉയർത്തി. അത് കണ്ട അവൻ അല്പം പിറകോട്ട് മാറി. അപ്പോ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ നീ ആരുമില്ലാത്ത സമയം നോക്കി അവളെ കീറിപ്പിടിക്കാൻ നോക്കിയത്? എന്റെ ഇഷ്ടേ അവളോട് തുറന്നു പറയാൻ പോയതാ ഞാൻ, അല്ലാതെ അവളെ കയറി പിടിക്കാൻ പോയതല്ല. അവൻ അല്പം പോലും പതറാതെ മറുപടി പറഞ്ഞു. നാണില്ലല്ലോടാ നിനക്ക് എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാൻ. ഇന്നവളെ ഷാനു നിക്കാഹ് ചെയ്ത പെണ്ണാ. അതെന്താ നീ ഓർക്കാത്തത്? അതിനിപ്പോ ഞാൻ എന്താ വേണ്ടത്? ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും അവന്റെ ചോദ്യം കണ്ടില്ലേ? ഇനി നിന്റെ മനസ്സിലെ അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ല. അവളെ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് നീ കാണരുത്. ഞാൻ ശ്രമിച്ചോക്കാം. ശ്രമിച്ചാ പോരാ, എനിക്ക് വാക്ക് തരണം. എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. ഇനി എന്റെ ഭാഗത്തു നിന്നും ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, പോരെ? ഇതുപോലെ അവളോടും പോയി പറയാൻ പറ്റുമോ നിനക്ക്? എന്നാലേ നിനക്ക് ഇവിടുന്ന് പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റൂ. അറിയാലോ നിനക്ക് അവന്റെ മാമന്റെ സ്വഭാവം. അവനെപ്പോലെ തന്നെയാണ്. ദേഷ്യം വന്നാൽ പിന്നെ മുൻപും പിമ്പൊന്നും നോക്കൂല. ആ, എന്നെ വേദനിപ്പിച്ചതെല്ലാം കണക്ക് പറയിക്കും ഞാൻ. ഈ ഷാഹി പറയിപ്പിക്കും അയാളെ കൊണ്ട്. കാത്തിരുന്നോട്ടെ, കാണിച്ചു കൊടുക്കാം ഈ ഷാഹിദ് ആരാണെന്ന്. എന്നിട്ട് എന്തിനാ ഇവിടുന്ന് പെട്ടിയും കിടക്കും എടുത്ത് ഇറങ്ങാനോ? അയാൾ വേദനിപ്പിച്ച ഷാനു നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ മോനെ? എല്ലാം നിന്റെ കയ്യിലിരിപ്പ് കാരണം സംഭവിച്ചതല്ലേ. അതുകൊണ്ട് എല്ലാം അങ്ങ് മറന്നേക്ക്. ഹോ, ഈ തള്ളയും മോന് റൂമിൽ പോയിട്ട് കുറേ നേരമായല്ലോ. ഞാൻ പോയി നോക്കണോ? വേണ്ട ആദി, അവർ നമുക്ക് മുൻപിലേക്ക് വരട്ടെ. ചിലപ്പോൾ തള്ള എന്തോ കുരുട്ടുബുദ്ധി ഉദ്ദേശിച്ച് കൊടുക്കുന്നുണ്ടാവും. ദേ വരുന്നുണ്ട്. അവന്റെ നടത്തം കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. ഇന്നലെ മാമൻ നല്ലതുപോലെ കൊടുത്തതിന്റെ പവറാണ് കാണുന്നത്. എന്തായാലും കുറച്ച് ദിവസത്തേക്കുള്ളതായിട്ടുണ്ട്. ഇനിയെങ്കിലും നല്ല ബുദ്ധി വന്നാൽ മതിയായിരുന്നു. നോക്കി നിൽക്കാതെ അവളെ മുൻപിൽ പോയി പറ ഷാഹി. ഉമ്മ അവന് പിന്നിൽ നിന്നും ധൈര്യം കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്. സോറി ജിനു, മനഃപൂർവ്വം നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തത്. ഷാനുവിന്റെ കൂടെ നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ അവനേക്കാൾ മുൻപേ ഞാനായിരുന്നു നിന്നെ ഇഷ്ടപ്പെട്ടത്. അത് ഞാൻ അവിടെ വെച്ച് ഉമ്മാനോട് പറഞ്ഞതുമാണ്. പക്ഷേ അപ്പോഴേക്കും നിനക്ക് ഷാനുവിനെ ഇഷ്ടമായി. പക്ഷെ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടും നിന്നോടുള്ള ഇഷ്ടം എന്റെ മനസ്സിൽ അങ്ങനെ തന്നെ കിടന്നു. അവിടെ നീ എന്റെ ഏട്ടന്റെ പെണ്ണാണെന്നോ നിന്നെ ഒരു ഇത്താത്തയായി കാണാനോ എനിക്ക് കഴിഞ്ഞില്ല.
അവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത്. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. ഞാൻ അങ്ങനെയൊന്നും നിന്നോട് പെരുമാറാൻ പാടില്ലായിരുന്നു. ഇനി എന്നിൽ നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റിനും സോറി. ജിനുവിന് മുമ്പിൽ ചെന്ന് കൈകൂപ്പിക്കൊണ്ടായിരുന്നു അവൻ പറഞ്ഞത്. ഓ, ഇതിനുള്ളിൽ ഇങ്ങനെയൊന്നുണ്ടായിരുന്നോ? ആദി ജിനുവിനെ നോക്കി പതിയെന്ന് ചിരിച്ചു. അതിനവൾ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. പാവം ഷാനു ഇതൊന്നും അറിയണ്ട, തകർന്നു പോവും. ഇപ്പോൾ നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിച്ചു എന്ന് നീ കരുതണ്ട കേട്ടോ. കാരണം നിന്നെ എനിക്കറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞതിന് വിപരീതമായിട്ട് ഇനി അങ്ങനെ എന്തെങ്കിലും നിന്നിൽ നിന്നുണ്ടായാലേ ഇപ്പോൾ കിട്ടിയതുപോലെ ആവില്ല. നിന്നെ കൊന്ന് ഞാൻ പരലോകത്തേക്ക് അയക്കും. ഇല്ല, ഇനി എന്നിൽ നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇവൻ്റെ മുഖം കണ്ടാലറിയാം മാമ, ഇവൻ പറഞ്ഞതെല്ലാം കള്ളാണെന്ന്. ചെയ്തു പോയ തെറ്റിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നമുക്ക് മുൻപിൽ ഒരു കള്ളക്കഥ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് അവൻ. എനിക്കറിയാം മതി, ഇവനെ ഞാൻ അങ്ങനെ വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവനിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും മോശമായ അനുഭവം അവൾക്ക് നേരിടേണ്ടി വന്നാൽ അന്ന് ഉമ്മയും മോനും ഈ പടിക്ക് പുറത്താണ്. അതിൽ കുറഞ്ഞൊരു ശിക്ഷ അവർ അർഹിക്കുന്നില്ല. ഷാനു വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഡോർ അടച്ചു പൂട്ടി നീ എവിടെ പോയതാ ആദി? ഞാൻ താഴെ ഉണ്ടായിരുന്നു. സാറ് നല്ല ഉറക്കല്ലേ, അപ്പോൾ കുറച്ച് സമയം TV കണ്ടിരിക്കാമെന്ന് കരുതി. ഉമ്മ വന്നോ? ആ വന്നു. ഷാഹിയോ? ഇല്ല, അവൻ വന്നിട്ടില്ല. അവൻ എവിടെ പോയി കിടക്കുക? എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ അവന് കിട്ടില്ല. അല്ലെങ്കിൽ ഏത് നേരം ഈ വീട്ടിലുണ്ടാവുമല്ലോ. ജോലിക്കാര്യം പറയാനായിരുന്നോ? അതെ. ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ചിലപ്പോൾ വല്ല തിരക്കിലും പെട്ട് കാണും. ജോലിയും കൂലിയും ഇല്ലാത്ത അവനെന്ത് തിരക്ക്? നീ പോയി ഉമ്മാനോടൊന്ന് വരാൻ പറ. ബാക്കി ഞാൻ ഉമ്മാനോട് പറഞ്ഞോളാം. അയ്യോ, തള്ള ഇപ്പോൾ ഇവിടേക്ക് വന്നാൽ എന്തെങ്കിലും വിളിച്ചു പറയോ? ഏയ്, അതുണ്ടാവില്ല. കാരണം ഷാനു ഒന്നും അറിയാതിരിക്കുന്ന എന്നത് അവരെ ആവശ്യം കൂടിയാണല്ലോ. നീ എന്താ ആദ്യം ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഉമ്മാനെ വിളിച്ചു കൊണ്ടുവരാം. ഉമ്മാനെ വിളിക്കാൻ പോയ ആദി ഷാനുവിനോട് പറയേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു ആ ഉമ്മാനെ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്. ഞാൻ പറഞ്ഞു തന്നതുപോലെ സാറിനോട് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അനുഭവിക്കാൻ പോണത് ഉമ്മയും മോനും ആയിരിക്കുമെന്നൊരു ഭീഷണിയും മുഴക്കി. നീ പറഞ്ഞതുപോലെ ഞാൻ അവനോട് പറഞ്ഞോളാം. എങ്കിൽ നടക്ക്, ഞാനും വരാം. മോനെ. ആ ഉമ്മ എപ്പോൾ വന്നു? കുറച്ച് സമയമായി. ഉമ്മ ഷാഹിനെ വിളിച്ചിരുന്നു. ആ വിളിച്ചു. ഞാൻ വിളിച്ചിട്ടേ അവന് ഫോൺ എടുക്കുന്നില്ല. അവനൊരു ജോലി ശരിയായിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ അവനെ വിളിച്ചത്. അവന് വയ്യ മോനെ, അതാണ് ഫോൺ എടുക്കാത്തത്. അവനെന്ത് പറ്റി? അത് അവനൊന്ന് വീണു. ഞാൻ പറഞ്ഞതുപോലെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുക ആദി. ഉമ്മാക്ക് പിന്നിൽ നിന്നും പതിയെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആദി. അവൻ വീണെന്നോ? എവിടെന്ന്? ഹോസ്പിറ്റലിൽ നിന്നും. എന്നിട്ട് അവൻ എവിടെയുള്ളത്? ഹോസ്പിറ്റലിലാണോ? അല്ല, ഇവിടെയുണ്ട്. ഇവിടെയുണ്ടോ? എന്നിട്ട് ആദി എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ. ആദി കണ്ടിട്ടില്ല. ആദി നിന്റെ അടുത്തേക്ക് വന്നതിന് ശേഷമാണ് ഷാഹി വന്നത്. അവൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവിട്ടതാണ്. കൂടുതൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഇല്ല, നടു ഒന്ന് ഉളുക്കിപ്പോയി. പിന്നെ കാലിന് ചെറിയ പരിക്കുണ്ട്. ഹോസ്പിറ്റലിൽ പോയോ? ഷാനുവിൻ്റെ ചോദ്യത്തിനെല്ലാം ഉമ്മ ആദിയെ നോക്കുന്നുണ്ട്. അവൻ പഠിപ്പിച്ചു വിട്ടതുപോലെ ഒറ്റ വാക്കിലാണ് ഉമ്മാൻ്റെ ഉത്തരം. ആ, അവൻ്റെ ഫ്രണ്ട്സ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എങ്കിലേ അവനോട് റെസ്റ്റ് എടുക്കാൻ പറ. അവനൊരു ജോലി ശരിയായിരുന്നു. അവിടെ നാളെ തന്നെ ജോയിൻ ചെയ്യണല്ലോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പോവാൻ പറ്റൂലല്ലോ. ഞാനൊന്ന് അവനോട് ചോദിച്ചു നോക്കട്ടെ. ചോദിച്ചു നോക്കിയിട്ട് എന്താ കാര്യം? വയ്യാതെ കിടക്കുന്ന അവനെങ്ങനെ പോവാനാ? പോയാൽ തന്നെ അവിടെ പോയാൽ അവന് ജോലി ചെയ്യാൻ പറ്റുമോ? വേറെ ജോലി നോക്കാം. ഇപ്പോൾ അവനോട് റെസ്റ്റ് എടുക്കാൻ പറ. നീ ഒന്ന് പോയി നോക്ക് ആദി, അവന് കൂടുതൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന്. ഏയ്, അവനൊന്നും കൂടുതൽ പറ്റിയിട്ടില്ല. അത് നിനക്കെങ്ങനെ അറിയാം? പോയി നോക്കിയാലല്ലേ അറിയൂ. ആ, ഞാൻ പോയി നോക്കിയിട്ട് ഇപ്പോൾ വരാം. നീ അവിടെ നിൽക്കാതെ വേഗം ഇങ്ങ് വരണം കേട്ടോ. എൻ്റെ മുടിയൊന്ന് വെട്ടണം, കൂടെ താടിയൊന്ന് ഷേവ് ചെയ്യണം. ആ, ഞാൻ വേഗം വരാം. നീ പോകുമ്പോൾ ജിനുവിനോടൊന്ന് വരാൻ പറയാ. ഓ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതിന് മുമ്പേതാ ഷാനുവിൻ്റെ പൊണ്ടാട്ടി ദേ വന്നു. എന്താ രണ്ടുപേരുടെയും പൊരുത്തം. ആദി അവരെ രണ്ടാളെയും കളിയാക്കി കൊണ്ട് പറഞ്ഞു. ഷാഹിക്ക് കൂടുതൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ജിനു? ഇല്ല, നിസ്സാര പരിക്കേ ഉള്ളൂ. നീ പോയി കണ്ടോ അവനെ? ഇല്ലെന്ന് പറഞ്ഞാൽ നീ എന്തേ പോയി കാണാത്തത് എന്ന് ചോദിക്കും. ഷാനുക്കാക്കൊന്നും അറിയില്ലല്ലോ അവിടെ നടന്ന കാര്യങ്ങളൊന്നും. അതുകൊണ്ട് കണ്ടു എന്ന് പറയാം. ഞാൻ കണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല ഷാനുക്ക. ഉമ്മ പറഞ്ഞപ്പോൾ എനിക്കത്ര ക്ലിയർ ആയില്ല, അതാ നിന്നോട് വരാൻ പറഞ്ഞ്. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ അവന്? ആ, ചെറുതായിട്ട്. എങ്ങനെയെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊണ്ടുവന്നപ്പോൾ അത് ഇങ്ങനെയായി. എന്തായാലും കുറച്ച് ദിവസം കഴിയേണ്ടി വരും നല്ലതുപോലെ ഭേദമാവാൻ. ഷാനുക്ക ഇപ്പോൾ എന്താ ആദിയോട് പറഞ്ഞത്? അവൻ്റെ അരികിലിരുന്ന് താടി പിടിച്ചുകൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. ഞാനോ? ഞാനെന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലേ? നല്ലതുപോലെ ഓർത്തു നോക്കിയേ. മുടി വെട്ടുന്ന കാര്യം പറഞ്ഞിരുന്നു, അതാണോ? മുടി മാത്രം വെട്ടാനാണോ പറഞ്ഞത്? അവളെ ചോദ്യം എന്താണെന്ന് മനസ്സിലായിട്ടും ഷാനു ഒന്നും അറിയാത്തതുപോലെ സംസാരിച്ചു. ഞാൻ മുടി മാത്രമേ വെട്ടാൻ പറഞ്ഞുള്ളൂ. ഇനി ഞാൻ പറയാത്തത് നീ വല്ലതും കേട്ടോ? ദേ ഈ കണ്ണിന് ഞാനൊരു കുത്ത് വെച്ച് തരൂട്ടോ. താടി ഷേവ് ചെയ്യാൻ പറഞ്ഞില്ലേ? ആ, അങ്ങനെ എന്തോ പറഞ്ഞു എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഓ അയ്യടാ, എന്താ ഒരു അഭിനയം. എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? അതേ, താടി പിടിച്ച് കളിക്കാതെ നീ കാര്യം പറ. അവളുടെ കയ്യിൽ നിന്ന് കടിച്ചവൻ പറഞ്ഞു. ഈ താടി കളയണ്ടട്ടോ. ചുണ്ടു കൂർപ്പിച്ച് ഇതുവരെ കാണാത്ത മനോഹരമായ രീതിയിലായിരുന്നു അവളുടെ ആക്ഷനും സംസാരവുമൊക്കെ. അതെന്താ ഞാൻ താടി കളയുന്നത് നിനക്ക് ഇഷ്ടല്ലേ? അവളുടെ കവിളിൽ ഒന്ന് പിടിച്ചു കൊണ്ടവൻ പറഞ്ഞു. അല്ല, എന്ത് ഭംഗിയാ ഈ താടി കാണാൻ, അതെന്തിനാ വെറുതെ കളയുന്നത്? അത്രയ്ക്ക് ഭംഗിയുണ്ടോ? ഉണ്ട്. ആദ്യം പറഞ്ഞ പോലെ ഈ താടി കണ്ടിട്ടാണോ നീ എന്നെ ഇഷ്ടപ്പെട്ടത്?
എൻ്റെ അമ്മോ, എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതെ എൻ്റെ ഭാര്യയെ. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ആ തമാശ ഇച്ചിരി കൂടുന്നുണ്ട്. ഞാൻ റൂമിലേക്ക് വരണോ അതോ ആ വഴി പോണോ? ഡോറിന് മുമ്പിൽ നിന്നും ആദിയുടെ ചോദ്യം കേട്ട ഉടനെ ജിനു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അല്പം പുറകേട്ട് മാറി നിന്നു. കട്ടുറുമ്പായോ ഞാൻ? കട്ടുറുമ്പല്ലടാ, അതുക്കും മേലെ. ഓ ആണേലങ്ങ് സഹിച്ചേക്ക്. നീ അവനെ കണ്ടോ, ഷാഹിനെ? കണ്ടു. അവന് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും നടക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. നീ ചോദിച്ചില്ല അവനോട് എങ്ങനെ സംഭവിച്ചതാണെന്ന്? ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? അവനെ കണ്ടിട്ട് ബൈക്കിൽ നിന്ന് വീണതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരോ കാര്യമായിട്ട് പെരുമാറിയത് പോലെയുണ്ട്. അവൻ പറയുന്നത് കേട്ട് ജിനു അവനെ കണ്ണുരുട്ടിയൊന്ന് നോക്കി. പോടാ, ആര് പെരുമാറാൻ? അവൻ്റെ കയ്യിലിരിപ്പ് വെച്ചേ അതിനുള്ള ചാൻസ് കൂടുതലല്ലേ. ബൈക്കിൽ നിന്ന് വീഴുന്നതും ആളുകൾ പെരുമാറുന്നതും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇതാരോ പെരുമാറിയത് തന്നെയാണ്. എനിക്ക് 100% ഉറപ്പാ. ഏതോ കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളെ പിന്നാലെ പോയിട്ടുണ്ടാവും. അതിന് പാരിതോഷികമായി കിട്ടിയതാവും. ജിനുവിനെ നോക്കിയായിരുന്നു ആദി പറഞ്ഞത്. അതിന് മറുപടി പറയാതെ ഷാനു അവനെയൊന്ന് നോക്കി ചിരിച്ചു. ചിരിക്കണ്ട, ഞാനൊരു സത്യം പറഞ്ഞതാ. നീ പറഞ്ഞതുപോലെ വല്ലതും ആണെങ്കിൽ അവന് കിട്ടിയത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയൂ. അതാണ്. ജിനുവിനോട് മോശമായി പെരുമാറിയതിന് അവനെ മാമനെടുത്ത് പെരുമാറിയതാണെന്ന് സാറെങ്ങാനും അറിഞ്ഞാൽ പിന്നെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം എവിടെയാവും നടക്കുക. ഈ ആലോചിച്ച് നിൽക്കാതെ എന്നെ ചെയറിലേക്ക് ഇരുത്താതി. മുടി മാത്രം വെട്ടിയാൽ പോരെ? മതി. ഷാനു എന്തെങ്കിലും പറയും മുമ്പേ ജിനു ചാടിക്കേറി മറുപടി പറഞ്ഞിരുന്നു. അതിന് ആദി അവളെയൊന്ന് നോക്കി ആക്കി ചിരിച്ചു. പോടാ, കളിയാക്കി ചിരിക്കാതെ. സാറിൻ്റെ താടിയുടെ കട്ട ഫാനാണ് ഇവള്. അതാ ഈ കാണുന്ന രോദനം. എനിക്കും സാറിൻ്റെ താടി കാണുമ്പോൾ ചെറിയ അസൂയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ ഷാനുഖാൻ്റെ താടിക്കെങ്ങാനും കണ്ണ് വെച്ചാലേ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഷാനു കേൾക്കാതെ പതിയെ അവൾ ആദിയോട് പറഞ്ഞു. ഹോ, എന്നെ വിട്ടേക്ക് എൻ്റെ പെങ്ങളെ. ഞാൻ കണ്ണു വെക്കാനുമില്ല കാത് വെക്കാനുമില്ല. കുറച്ച് ദിവസം മുൻപേ ഞാൻ സാറിനോട് പറഞ്ഞില്ലായിരുന്നോ മുടി വെട്ടി തരാന്ന്? അന്ന് വേണ്ടാന്ന് പറഞ്ഞ ആൾക്ക് എന്താ ഇപ്പോൾ ഒരാഗ്രഹം മുടി വെട്ടാൻ? നാളെ ഹോസ്പിറ്റലിൽ പോവേണ്ടതല്ലേ ആദി? എല്ലാം കൂടി ഭ്രാന്തനെ പോലെ ആയിട്ടുണ്ട്. എന്നെ കണ്ട് വല്ലവരും പേടിച്ചു പോയാലോ? അതൊന്നുമില്ല. ചുള്ളനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള സൈക്കോളജിക്കൽ മൂവല്ലേ. എനിക്കറിയാം. ഈ കോലത്തിൽ പോയാൽ എന്നെ ആര് നോക്കാനാടാ? ഞാൻ സാറിനോടേ എന്നൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോവും. ശരിക്ക് വെട്ടാതെ നീ സംസാരത്തിൽ മുഴുകി എൻ്റെ മുടിയെല്ലാം കേട് വരുത്തല്ലേ. ഇല്ല. എന്താ കാര്യം? സാറിന് പ്രണയമുണ്ടായിരുന്നോ? ആ ചോദിച്ചത് മാത്രമേ ആദിക്ക് ഓർമ്മയുള്ളൂ.
പിന്നെ കേൾക്കുന്നത് ഒരു ശബ്ദമായിരുന്നു. ജിനുവിൻ്റെ കൈ ആദിയുടെ മുതുകിൽ ചെന്ന് പതിഞ്ഞ ശബ്ദമാണ് ആ കേട്ടത്. ശബ്ദം കേട്ട് ഷാനു തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടു കൈയും ഇടുപ്പിൽ കുത്തി അവൾ ഭദ്രകാളിയെ പോലെ നിൽക്കുന്നു. ഒരു നിമിഷത്തേക്ക് ആദിക്കൊന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും ശക്തിയിലായിരുന്നു ആ അടി. നീ എന്തിനാ ആദി ആവശ്യമില്ലാത്ത ചോദിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ? അവൾ ഉറഞ്ഞു തുള്ളി നോക്കി പോകുന്നത് കണ്ട് ഷാനു ചോദിച്ചു. ഞാനൊരു ആവേശത്തിൽ ചോദിച്ചു പോയതാ എൻ്റെ സാറേ. ഇത് ഇങ്ങനെ ആവുമെന്ന് ആര് കണ്ടു? തൊട്ടാവാടിയെ പോലെ നിന്നവളല്ലേ നിമിഷ നേരം കൊണ്ട് ഭദ്രകാളിയായത്? ആദി ഒന്ന് നിവർന്ന് രണ്ട് കൈയും മുകളിലേക്കും താഴേക്കും ചലിപ്പിച്ചു കൊണ്ടവൾ പറഞ്ഞു. പ്രണയമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ? അപ്പോൾ സാറിന് പ്രണയമുണ്ടെന്നെങ്ങാനും പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അവളുടെ പ്രതികരണം? എൻ്റെ ഈശ്വരാ, ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. നീ അല്ലാതെ അവളെ കേൾക്കെ ചോദിക്കോ? അതൊക്കെ രഹസ്യമായിട്ട് ചോദിക്കണ്ടേടാ. അതിന് എനിക്കറിയോ ഞാനിത് ചോദിക്കുമ്പോൾ സാറിൻ്റെ ഭാര്യ കാവടി തുള്ളുമെന്ന്? ഞാനൊരു ജോക്കായിട്ട് ചോദിച്ചതല്ലേ. ആഹാ, എന്നിട്ടിപ്പോൾ എന്തായി? കണക്കിന് കിട്ടിയില്ലേ? എന്നാലും ഇവൾക്ക് ഇത്ര സ്ട്രോങ് ഉണ്ടോ? അതേ, സാറിൻ്റെ കാര്യത്തിൽ അവൾ സ്ട്രോങ് അല്ല, അതൊക്കെ മേലെയാണ്. ഇനി എന്നോട് മിണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. പോടാ അവിടുന്ന്, അവൾ തമാശ കാട്ടിയതല്ലേ. അതൊന്നല്ല, അതൊന്നും ചെറിയ കാര്യമല്ല. നമുക്ക് ചെറിയ കാര്യം, പക്ഷെ അവൾക്ക് വലിയ കാര്യമാണ്. നീ ഓക്കെ അല്ലേ? കുഴപ്പമില്ല. സാറൊന്ന് സൂക്ഷിച്ചോട്ടോ. പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതൊരിക്കലും അവളോട് തുറന്നു പറയണ്ട. പറഞ്ഞാൽ ചിലപ്പോൾ 6 മാസം ആവില്ല, ജീവിതകാലം മുഴുവനും ഈ കിടപ്പ് കിടക്കേണ്ടി വരും. അതിന് ഷാനു അവനെ നോക്കിയൊന്ന് ഉച്ചത്തിൽ ചിരിച്ചു. ആ ചിരിച്ചോ, എൻ്റെ മുതുകിലെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. സാരില്ല, ഇനി ശീലമായിക്കോളും. ശരിക്കും സാറിന് പ്രണയം ഉണ്ടായിരുന്നോ? അവൻ്റെ ദേഹത്തെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മുടിയിലെല്ലാം തുടച്ചു മാറ്റുന്നതിനിടയിലായിരുന്നു ആദിയുടെ ചോദ്യം. നിനക്കിനിയും മനസ്സിലായില്ലേ ആദി? ഇപ്പോൾ അവളിവിടെ ഇല്ലല്ലോ, ആ ധൈര്യത്തിൽ ചോദിച്ചതല്ലേ. എങ്ങാനും അവൾ കേട്ട് വന്നാൽ നീ പറഞ്ഞതുപോലെ ജീവിതകാലം മുഴുവനും ഞാൻ ഈ കിടപ്പ് കിടക്കേണ്ടി വരുമോടാ. അപ്പോൾ പ്രണയം ഉണ്ടായിരുന്നോ? ഹോ, ഇവനെ ഞാൻ ഒന്ന് പറയുന്നു സാറേ, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. ചുമ്മാ അതൊക്കെ പൊടി തട്ടി എടുക്കണോ രാധി? ഇപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിന് താങ്ങാവുന്നതിലപ്പുറം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്ത് വെറുതെ ടെൻഷനാവണോ? ആ, അപ്പോൾ സാറിന് പ്രണയം ഉണ്ടായിരുന്നില്ലേ? പിന്നെ എന്തേ അത് സക്സസ് ആവാഞ്ഞത്? തേപ്പ് കിട്ടിയതാണോ? തേപ്പും വാർപ്പും ഒന്നുമല്ല. പിന്നെ അതൊക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട്. ആരോ ഇങ്ങോട്ട് കയറി വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. സാറിൻ്റെ പൊണ്ടാട്ടി തന്നെയാവും. ഞാനൊന്ന് നോക്കട്ടെ. ഈശ്വര, ചൂലായിട്ടാ വരവ്. ഇനി എന്നെ ചൂല് കൊണ്ട് അടിക്കാനാവുമോ? ടാ പൊട്ടാ, മുടി വെട്ടിയതല്ലേ, അത് ക്ലീൻ ചെയ്യാൻ വരുന്നതാ, അല്ലാതെ നിന്നെ അടിക്കാൻ വന്നല്ല. ഓ അങ്ങനെ, ഞാൻ കരുതി നേരത്തെ തന്നത് മതിയാവാത്തത് കൊണ്ട് വീണ്ടും ചൂലുമായി വരുന്നതെന്നാണ്. സംസാരിച്ച് നിൽക്കാതെ എന്നെ പൊക്കി നീ ബെഡിലേക്കിരുത്തിക്കേ, ഇല്ലെങ്കിൽ എന്നെ കൂടി ചിലപ്പോൾ അവൾ തൂത്തുവാരിയെന്നിരിക്കും.
പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴേക്കും അവൾ ചൂലുമായി റൂമിലേക്കെത്തിയിരുന്നു. റൂമെല്ലാം ക്ലീൻ ചെയ്ത ശേഷം ഷാനുവിനോടും ആദിയോടും ഒന്നും മിണ്ടുക പോലും ചെയ്യാതെ അവൾ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ എന്നോട് മാത്രമല്ല സാറിനോടും പിണക്കം തന്നെയാണ്. രക്ഷപ്പെട്ടു. ഞാൻ കരുതി എന്നോട് മാത്രമാണെന്ന്. പോടാ ദുഷ്ടാ, ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അവൻ്റെ ഡയലോഗ് കേട്ടില്ലേ? സാർ എന്തിനാ ടെൻഷനാവുന്നത്? ഈ പിണക്കം സാറ് വിചാരിച്ചാൽ മാറ്റാവുന്നതേയുള്ളൂ. അതിന് എന്നോട് മിണ്ടിയാലല്ലേ? അതിന് വഴിയുണ്ട്, ഞാൻ പോയി പറയാം സാർ അവളെ വിളിക്കുന്നുണ്ടെന്ന്. ഓ, ഈ സാറിൻ്റെ ഒരു കാര്യം. പിന്നെയുള്ള കാര്യം ഞാൻ പറഞ്ഞു തരണോ? അതൊക്കെ മയത്തിലങ്ങ് ചെയ്താൽ പോരെ? അതിനൊക്കെ സാറ് മിടുക്കനല്ലേ? നീ ഒരുപാട് ഊതല്ലേട്ടാ ആദി, പറന്നു പോവും. ഞാനൊന്ന് സാറിൻ്റെ പൊണ്ടാട്ടിയെ നോക്കി വരാം. നേരത്തെ കിട്ടിയതിൻ്റെ ബാക്കി കിട്ടിയിട്ടില്ലെങ്കിലേ ഭാഗ്യം. ചെല്ല് ചെല്ല്. ഷാനു അവനെ നോക്കി പ്രത്യേക ഒരു ഈണത്തിൽ പറഞ്ഞു. ആദി താഴേക്ക് ചെല്ലുമ്പോൾ ജിനു കിച്ചണിൽ കാര്യമായിട്ട് എന്തോ ജോലിയിലാണ്. അരികിൽ തന്നെ മാമിയും നിൽപ്പുണ്ട്. അവർ കേൾക്കാൻ വേണ്ടി അവനൊന്ന് ചുമച്ചു. മാമി തിരിഞ്ഞു നോക്കിയെങ്കിലും ജിനു മൈൻഡ് ചെയ്തില്ല. സാറിന് തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ചായ കിട്ടിയാൽ. അവൻ പറയാതെ അവൻ ജിനുവിനെ ഒന്ന് നോക്കി. ഇപ്പോൾ അവൾ നേരത്തെ പോലെ മുഖം വീർപ്പിച്ച് വെച്ചിട്ടില്ല. നിനക്ക് വേണോ ആദി ചായ? ജിനു ഷാനുവിന് ചായ ഇടുമ്പോഴാണ് മാമി അവനെ നോക്കി ചോദിച്ചത്. മനസ്സറിഞ്ഞ് തന്നാൽ കുടിക്കും, അല്ലാതെ നിർബന്ധമൊന്നുമില്ലട്ടോ. അതെന്താ ആദി നീ അങ്ങനെ പറയുന്നത്? ആരെയോ കുത്തി പറയുന്നത് പോലെയുണ്ടല്ലോ. ചിലർക്ക് നമ്മൾ പറയുന്ന തമാശ ഒന്നും ഇഷ്ടാവില്ല മാമി. അതിൻ്റെ ദേഷ്യം ചിലർ നമ്മളോട് കാണിക്കുന്നുണ്ട്. ആരാ ഈ ചിലർ? എന്നോട് പറയടാ. ഓ വേണ്ട, നേരത്തെ കിട്ടിയ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അവൻ്റെ സംസാരം കേട്ട് നിൽക്കുന്ന ജിനു ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാ ഞാൻ അങ്ങോട്ട്. നീ പോയിക്കോ, ചായ ജിനു കൊണ്ടുവരും. മാമനെവിടെ മാമി? പള്ളിയിൽ പോയി. ജിനു ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് കണ്ടതും ആദി ഷാനുവിൻ്റെ റൂമിലേക്ക് ഓടി. നീ എന്താ ആദി ഇത്ര സ്പീഡിൽ ഓടി വരുന്നത്? അവൾ നിന്നെയെടുത്ത് വീണ്ടും പെരുമാറിയോ? അവളെ ചായ കൊണ്ട് വരുന്നുണ്ട്. ഞാൻ സാറിന് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചാൽ നല്ല തലവേദനയാണെന്ന് തന്നെ തട്ടിവിട്ടേക്ക്. ഞാൻ എൻ്റെ റൂമിൽ കാണും. അവൾ എന്നോട് വന്ന് മിണ്ടോ ഇല്ലോ എന്നറിയാലോ. ഓക്കേടാ. അവൾ വരുന്ന കാലൊച്ച കേട്ടതും ഷാനു കണ്ണടച്ച് ചാരിയിരുന്നു. ഷാനുക്കാ. അവനൊന്ന് മൂളിയതല്ലാതെ തുറന്നില്ല. എന്തേ, നല്ല തലവേദനയുണ്ടോ? ആ ഉണ്ട്, ചെറുതായിട്ട്. ആദി എവിടെ? അവൻ അവൻ്റെ റൂമിൽ കാണും. ഈ ചായ കുടിക്ക്, തലവേദന കുറഞ്ഞോളും. ഇല്ലെങ്കിലേ ഞാൻ ബാമിട്ട് മസാജ് ചെയ്ത് തരാം. ഇങ്ങത്താ, ഞാൻ കുടിച്ചോളാം. വേണ്ട, ഞാൻ കുടിപ്പിച്ച് തരാം ഷാനുക്ക, നല്ല ചൂടുണ്ട്. അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് താ. എന്നിട്ട് ആ ചായ ആദിക്ക് കൊടുത്തു വാ. നല്ല ചൂടുണ്ടേ. ചായ ഗ്ലാസ് കയ്യിലേക്ക് വെച്ച് തരുമ്പോൾ അവൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം അവൾ വരുന്നുണ്ടോ എന്നറിയാൻ ആദി ഡോറരികിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൾ വരുന്നുണ്ട് എന്ന് മനസ്സിലായതും ആദി വേഗം പോയി ജനൽ വഴി പുറത്തേക്ക് നോക്കി നിന്നു. ആദി. ആ ശബ്ദം കേട്ടിട്ടും അവൾ മിണ്ടാതെ നിന്നു. ഡാ. ആദി എന്ന് വിളിച്ചവൾ അവൾ മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് പിന്നെ ഡാ എന്ന വിളിയിലേക്ക് മാറി. എന്നോട് ദേഷ്യമാണോ നിനക്ക്? എന്തിന്? അപ്പോഴും തിരിഞ്ഞു നോക്കാതെയായിരുന്നു ആദിയുടെ ചോദ്യം. എന്നെ നോക്കാതെ ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കാൻ നിന്നെ ആരാ അവിടെ വന്നു നിൽക്കുന്നത്? കുറച്ച് ദേഷ്യത്തോടെയായിരുന്നു അവളുടെ ചോദ്യം. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.